നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മാപ്പ് പറയുക എന്നുള്ളത് ബിജെപിക്കാരെ സംബന്ധിച്ച് പുതുമയുള്ള ഒരു കാര്യമല്ല. പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് ഒന്നും ചെയ്യാതെ ഇപ്പോൾ നമ്മൾ എന്തൊക്കെയോ ചെയ്ത് എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന ആളുകളാണ് സംഘികൾ. ഇപ്പോഴതാ വീണ്ടും മാപ്പ് പറച്ചിലുമായി വന്നിരിക്കുകയാണ് ഒരു ബിജെപിക്കാരൻ. അതും മാപ്പ് വന്നതോ ഇന്ത്യയിൽ നിന്ന് പോലുമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്കറിയാം, ഇപ്പോൾ ബിജെപിയിൽ നിന്ന് അവരുടെ ആശയങ്ങളെ വെറുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഒരുപാട് പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. അത്തരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ കേരളത്തിലെ ബിജെപിയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് അത് ബിജെപിക്കാർക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതൊന്നുമല്ല. അതിൻ്റെ വിഷമം ഇപ്പോഴും ബിജെപിക്കാർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അന്നു മുതൽ സന്ദീപ് വാര്യർക്കെതിരെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വ്യാപകമായ ആക്രമണമാണ് ബിജെപിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സന്ദീപ് വാര്യരെ ഗൾഫ് രാജ്യത്ത് നിന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നുള്ള വാർത്തയാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗൾഫ് നമ്പറിൽ നിന്നും സന്ദീപ് വാര്യരെ വിളിച്ച് വധഭീഷണി അടക്കം മുഴക്കിയിരിക്കുകയാണ് ഒരു അന്തം സംഘി. എന്നാൽ അത് ചർച്ചയായതോടെ ആ സംഘിയെയും തിരഞ്ഞ് ആളുകൾ പോയി. കളി കാര്യമാകുമെന്ന് ഉറപ്പായപ്പോൾ ഇപ്പോൾ ഇതാ സന്ദീപ് വാര്യരുടെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചിരിക്കുകയാണ് ആ ബിജെപിക്കാരൻ. സ്വന്തം പൂർവികരായ സവർക്കരയടക്കം സ്മരിക്കുന്ന രീതിയിലുള്ള മാപ്പപേക്ഷയാണ് ഇപ്പോൾ ബിജെപിക്കാരൻ നടത്തിയിരിക്കുന്നത് എന്നുള്ള വീഡിയോ ആണിപ്പോൾ പുറത്തു വന്നത്. പറ്റിപ്പോയി എന്നും ഇനി മേലാൽ ആവർത്തിക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള ബിജെപിക്കാരന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യരുടെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിക്കുന്ന ബിജെപിക്കാരൻ അല്ലെങ്കിൽ സംഘിയുടെ വൈറൽ വീഡിയോ ഇതാ.
നമസ്കാരം, ഞാൻ പ്രകാശ്, കാസർഗോഡ്. പിന്നെ ഞാൻ പിന്നെ സന്ധ്യയായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അത് കൂടാണ്ട് അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ അതുമല്ല, പിന്നെ പാണക്കാട് കുടുംബത്തിന് ഒരു പരാമർശം ഉണ്ടായിരുന്നു. അത് ഞാൻ പിൻവലിക്കുന്നത്, ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അത് ഇവിടത്തേക്ക് അവസാനിപ്പിക്കണം. ഓക്കെ, ഇനി.